യോഗ അധ്യക്ഷൻ, ഈ ഐക്യദാർഢ്യ യോഗത്തിന് സ്വാഗതം ആശി ആശംസിച്ച ശ്രീ അഡ്വക്കേറ്റ് സാദിഖ് അവറുകൾ, എൻ്റെ പ്രിയ സഹോദരൻ ഉസ്മാൻ കരുളായി, എന്നെ സ്നേഹിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞാൻ രാവിലെ ആറ് മണിക്കാണ് കോഴിക്കോട് നിന്ന് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം റിപ്പബ്ലിക്കിൻ്റെ ഒരു പ്രോഗ്രാം ചന്തക്കുന്നിൽ എസ് ഡി പി സംഘടിപ്പിച്ചു. ആ പരിപാടിക്ക് എന്നെ കിട്ടാൻ അവരൊരു നാലഞ്ച് പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഞാൻ വന്നില്ല. കാരണം എൻ്റെ അമ്മ മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ കോട്ടയം സ്വദേശിയാണ്, പക്ഷേ ഇപ്പം മലബാറിലാണ് താമസം. കഴിഞ്ഞ ഇരുപത് വർഷമായി മലബാറിലാണ്. ഇന്ത്യയുടെ പത്ത് പതിനെട്ട് സ്റ്റേറ്റുകളിൽ സഞ്ചരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലും ബീഹാറിലും വെസ്റ്റ് ബംഗാളിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒക്കെ എനിക്ക് താമസിക്കാനും ജോലിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞങ്ങളൊന്നൊരു മനുഷ്യാവകാശ ബ്രാഹ്മണര് സംഘടിപ്പിച്ച ഒരു മനുഷ്യാവകാശ സമ്മേളനം കലക്കിയ ആളുകളാണ്. അന്ന് ഞാനൊരു പ്രസ്ഥാനത്തിൻ്റെ ദളിത് ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറയുന്നത് equivalent to the L T T, ആ ടൈപ്പ് ഒരു സംഘടനയായിരുന്നത്. അതിപ്പോൾ ഇല്ല. നമ്മളൊക്കെ ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്. Baba Saheb doctor B R Ambedkar തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ഇന്ത്യൻ ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു രൂപം പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു. നമുക്കറിയാം, മുന്നൂറ്റി ഇരുപതിലധികം വരുന്ന നാട്ടുരാജ്യങ്ങളിൽ നിന്നുണ്ടായ പ്രതിനിധികളുണ്ടായിരുന്നു വട്ടമേശ സമ്മേളനത്തിന്. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യയിലെ ഐത്തജാതിക്കാരൻ എന്ന് പറയുന്നത് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറാണ്. അംബേദ്കർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് മൃഗങ്ങൾക്ക് തുല്യമായി മൂകരായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഇന്ത്യയിലെ തദ്ദേശീയ ജനത, അന്ന് അസ്പൃശ്യര് അധകൃതരെന്നറിയപ്പെടുന്ന ആളുകൾ തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് ഹരിജൻ എന്നുള്ള പേര് ആ ജനതയ്ക്ക് കിട്ടുന്നത്. ഞാനൊക്കെ ആ ഒരു സമൂഹത്തിൽ ജനിച്ചയാളാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ Church Mission Society of India ബ്രിട്ടൻ്റെതാണ്. അവർ നടത്തിയ മതപരിവർത്തനങ്ങളുണ്ട് തെക്കൻ ജില്ലകളിൽ. ആ തെക്കൻ ജില്ലകളിൽ നിന്നും മതപരിവർത്തനം, ആത്മീയമായ പരിവർത്തനം ഉണ്ടാക്കിയ ആളാണ് എൻ്റെയൊക്കെ പൂർവ്വപിതാക്കന്മാർ. ഇത് പറയുന്നത് അയ്യൻകാളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന തോമസ് വാദ്യാർ, ഹാരിസ് വാദ്യാരെല്ലാം ദളിത് ക്രിസ്ത്യാനികളായിരുന്നു. നമുക്കറിയാം, പാമ്പാടി ജോൺ ജോസഫിന്റെ കാലഘട്ടമൊക്കെ നമ്മൾക്കറിയാം. ഞാനിത് പറഞ്ഞു വരുന്നത് വേറൊരു വിഷയത്തിലേക്ക് എത്തിച്ചേരാനാണ്. അപ്പൊ അങ്ങനെ ആർജിച്ച വിദ്യാഭ്യാസമുണ്ട് എന്നെ പോലെയും തുളസീധരൻ പള്ളിക്കൽ പോലെയുള്ള ആളുകൾക്ക്. മലബാറിലേക്ക് അത് ആ അത്തരം വിദ്യാഭ്യാസം ചെയ്ത് സാമൂഹിക പരിഷ്കരണം ചെയ്തത് ഇസ്ലാമിക മൂവ്മെന്റുകളാണ്. ഈ ചരിത്രബോധത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത്, അന്നത്തെ കാലഘട്ടം രണ്ടായ രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ Baba Saheb doctor B R അംബേദ്കറാണ്.
കാരണം ഇന്ത്യയിലെ അയിത്തജാതിക്കാർ അല്ലെങ്കിൽ അധകൃതരെ ഒരു സെപ്പറേറ്റ് ലിസ്റ്റിലൂടെ ഏകീകരിക്കുന്ന ഒരു ക്ലോസ്, ഒരു നിയമം ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്കർ അന്നത്തെ വട്ടമേശ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചപ്പോൾ നമുക്കറിയാം, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപകനായ മദൻ മോഹൻ മാളവികയും അതുപോലെ തന്നെ രാജേന്ദ്ര പ്രസാദ്, മഹാത്മാഗാന്ധി അടക്കമുള്ള ആളുകൾ പറയുന്നു, ഗാന്ധിജി പറയുന്നു, the untouchables are the, the essential part of the Hindu society. There will not be no cleavage at all. Therefore, they cannot be separated from the mainstream of the Hindu life. അപ്പൊ അംബേദ്കർ പറഞ്ഞു, we have never been in the part of the Hindu society. We are the indigenous people of this country. If this country is going to, to be liberated by Britain, we must have a separate electorate. വലിയ വാദങ്ങൾ നടന്നു. അതിന്റെ മലയാള ട്രാൻസ്ലേഷൻ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. ഒന്നും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങളിലൂടെ Baba Sahib doctor B R Ambedkar ഇന്ത്യയിലെ അടിത്തട്ടിൽ ജീവിക്കുന്ന, മൃഗങ്ങൾക്ക് തുല്യമായി ജീവിക്കുന്ന ഇന്ത്യയിലെ തദ്ദേശീയ ജനത ഇന്നവർ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ശതമാനമുണ്ട് ഇന്ത്യൻ ജനസംഖ്യയിൽ. നൂറ്റി നാൽപ്പത് കോടിയാണ് ഇന്ത്യയുടെ ജനസംഖ്യ. ആ ജനതയുടെ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കാൻ അദ്ദേഹം പുതിയ ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ചെയ്തു. On twenty six January our country will have a political freedom, but in socio economical life there will be a inequality. It is based on the caste and cleavage, that means the discrimination. Therefore we must have a the discussion regarding this particular people. അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് Baba Sahib doctor B R Ambedkar അന്നത്തെ ഭരണഘട ഭരണഘടന നിർമ്മാണ വേളയിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ചെയ്തത്. നമുക്കറിയാം, സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് തുല്യതയുണ്ടാകും, പക്ഷെ സാമ്പത്തിക രംഗത്ത് തുല്യതയുണ്ടാകില്ല. Therefore, we must eradicate this contradiction at the earliest possible time. Otherwise, the people who are suffering under the clutches of the slavery and the discrimination, those people will tarnish the present political setup which has been laboriously built up by this constitution. അപ്പൊ സാമ്പത്തിക രംഗത്ത്, സാമൂഹിക രംഗത്തെ അസമത്വം നിലനിൽക്ക് ജാതിയാണ്, അയിത്തമാണ്. അത് കഴിയുന്നത്ര വേഗത്തിൽ അതിനെ പരിഹരിച്ചില്ലെങ്കിൽ നാം നഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ ജനാധിപത്യ സംവിധാനത്തെ അവർ തകർത്ത് കളയും എന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ Baba Sahib doctor B R Ambedkar പറഞ്ഞു. കാലഘട്ടങ്ങൾ കഴിഞ്ഞു, എഴുപത്തിയഞ്ച് വർഷക്കാലങ്ങൾ കഴിഞ്ഞു, പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ട് ഈ രാജ്യത്തെ പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, ദളിത് ക്രൈസ്തവരടക്കമുള്ള ആളുകളുടെ സാമ്പത്തിക അവസ്ഥ എന്താണ്, സാമൂഹിക അവസ്ഥ എന്താണ്? ഇന്നും അയിത്തം അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സാമൂഹിക സംവിധാനമാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇസ്ലാമിക മൂവ്മെന്റുകൾ, ക്രിസ്ത്യൻ മൂവ്മെന്റ്, ബുദ്ധിസ്റ്റ് മൂവ്മെന്റുകൾ, അംബേദ്കറേറ്റ് ചിന്തകള് വലിയ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ സംഘപരിവാറിന്റെ ആളുകളാണ് എം കെ ഫൈസൽ സാറിനെ പോലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പതിനെട്ടിലധികം വരുന്ന ഇവിടുത്തെ വലിയ സാമ്പത്തിക കുറ്റം ചെയ്യുന്ന മൾട്ടി ബില്യനേഴ്സ് ഉണ്ട്, വിജയ മല്യ അടക്കമുള്ള ആളുകൾ. എന്തുകൊണ്ട് അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നില്ല? അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ ഇന്ത്യയിലെ വളർന്നു വരുന്ന പ്രതിപക്ഷ പാർട്ടികളെയും അതുപോലെ തന്നെ അംബേദ്കറേറ്റ് പാർട്ടികളെയും തകർക്കുക എന്ന് പറയുന്നത് മോദിയുടെയും ഷായുടെയും ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയാണെങ്കിൽ ഇവിടുത്തെ സവർണരാൽ നയിക്കപ്പെടുന്ന ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകളുമെല്ലാം പോയി നിൽക്കുന്നത്. ഞാൻ ഇന്ന് പോന്നപ്പോൾ വണ്ടി കാത്ത് മാഷങ്ങോടാ പോകുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന് എസ് ഡി പി ഐയുടെ ഒരു പരിപാടിയുണ്ട് മലപ്പുറത്ത്, പോയാൽ അകത്താകില്ലെന്ന്. സുഹൃത്തെ, എനിക്ക് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. ജനിച്ചാൽ എന്നെങ്കിലും മരിക്കണം. അത് ഒരു തിരിയെങ്കിലും കൊളുത്തി വെച്ച് പ്രകാശം മറ്റ് സമൂഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ what is the use of this material life? ഈ ജീവിതം കൊണ്ട് എന്താണ് പ്രധാനം? ഈ നോമ്പിന്റെ സമയത്ത് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ സഹോദരങ്ങൾക്കും ഈ നോമ്പിന്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഐക്യദാർഢ്യത, ഞാനിവിടെ അംബേദ്കറിന്റെ പേരുള്ള അംബേദ്കർ ധർമ്മ പരിപാലന സംഘം, അത് ജനാധിപത്യമാണ്. Baba Saheb doctor B R Ambedkar പറയുന്നു, democracy is not the mere form of the government, but it is a way of life. There must be equality, there must be a fraternity. അതാണ് സാഹോദര്യത്വം. എൻ്റെ സഹോദരൻ വിഷമിക്കുമ്പോൾ അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ധാർമ്മികത എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടെ ഈ നോയമ്പിന്റെ എല്ലാ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഐക്യദാർഢ്യത പ്രഖ്യാപിക്കുന്നു. ജയ് ഭീം, ജയ് ബാക്ക് റെവല്യൂഷൻ.